ഇതോട്ടെ തലയാണ്.
ഇതാ മോളെ മീൻ.
ഇതാ ഏട്ടയാ കിട്ടീനെ.
ആ, ആട്ടിയാന്ന് കിട്ടീന്ന്.
ഓ, ഇത് തോലൊന്നും പൊളിക്കണ്ട അല്ലേ?
ആ, തോലൊന്നും പൊളിക്കണ്ട.
ഇത് മോളീസം വെക്കാം.
ആ മോളെ ചമ്മത്തോ.
ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് അച്ഛൻ കുറച്ച് ഏട്ട മീൻ കൊണ്ടുവന്നിനെ, ഏട്ട വാങ്ങിക്കൊണ്ടുവന്നിന്. ഭയങ്കര വിലയാണ് മീൻ. അത് നൂറ്റി അമ്പത് റുപ്യ വെച്ച മീനാണ്. എത്ര ഉണ്ടേ? ആ, ചെറുതാണ്.
അഞ്ചെണ്ണം.
ആ, അഞ്ചെണ്ണം അല്ലേ? ആ, അഞ്ചേട്ട ഉണ്ട്. അപ്പൊ അത് നമുക്കിന്ന് ആ ഇതപ്പൊ മുറിച്ചിട്ടൊന്ന് മുളയിശം വെക്കാം അല്ലേ?
മോളീസം വെക്കാൻ പറഞ്ഞു.
ചെറുതത്ര അല്ലേ?
പുഴയിലേട്ടയൊന്നും പോലെ.
പുഴയിലയാ?
ഉം.
ഓ, പുഴയേട്ടയാ.
ഉം. അതാ പറഞ്ഞ.
എന്താ കിണറുണ്ടാവുക? തോലുകളയാണേ.
തോല് പോലെ ഉണ്ടോ?
വേണ്ട, ഏ കല്ലിട്ട് വച്ചാൽ മതി അല്ലേ വൃത്തിയിൽ അല്ലേ?
ഉണ്ടല്ലേ? വെയിലിന് തന്നെ പോകുന്നുണ്ട് ഇതാ.
അതെയാ, നല്ലോണം അതിന്റെ ഇത് ഉരച്ച് കളഞ്ഞു
ഇതാ കണ്ടോ? മുറിക്കാനാ പണി.
തല.
അയ്യോ, നമുക്ക് ഇതിലെ കൂടിയാ.
അതിന്റെ കുറച്ച് ഇപ്പുറത്ത് എടുക്കറ. ആ, അല്ലേ?
അയ്യോ, ഇവിടെ ഒരു സംഭവം ഉണ്ട് ഇതാ.
അല്ല, കിട്ടൂലേ? ഇതെയാ മുള്ള.
ഇതിലിങ്ങനെ കൊത്തിയെടുക്കണ്ടേ?
ഇതെയാ, വലുതാവുന്ന മീനല്ലേ ഇതല്ല ഏട്ടാ?
ഉം ഉം.
വലുതായ നല്ല ടേസ്റ്റാണ്. കിണറൊന്നുമില്ലല്ലേ?
കിണറല്ലേ, ഇനി ഇപ്പൊ മുട്ടയുണ്ടാവില്ല.
മുട്ടേനല്ലേ കിണറ്?
ഏ?
മുട്ടേനല്ലേ കിണറ്?
ഇല്ല. ആ.
ഇതിന്റെ ഉള്ളിൽ വേസ്റ്റ് ഒന്നും ഇല്ലല്ലോ? ഇല്ല അല്ലേ?
ഒന്നുമില്ല, ഇതാ. ഒന്നുമില്ല.
ഞാൻ മുറിച്ചിട്ടോ, കുറച്ച് വലിയ ഇഷ്ടമാണ്. എവിടെയാണ് ചാടുന്നത്? വെള്ളം പോകണ്ട.
ഇതെന്നാക്കുവാ?
അത് തല കളയണ്ട, തല തലയാ ഭയങ്കര ടേസ്റ്റ് ഏട്ടേരെ.
ഉം. അത് മുറിക്കണം.
ഉം അതാണ് വെക്ക് നീ കൈ നോക്കണേ.
ഉം.
ആ ഇതിനെല്ലാം മാംസം ഉണ്ടാവും തലേടെ ഭാഗത്ത്.
അമ്മമ്മോ. അതന്നെ.
ആ
ഛെ.
കൊത്തി കൊത്തി നോക്കാം, നീ അവിടെ വെക്ക് തൽക്കാലം. ഇത് ഏട്ടൻ മുട്ടല്ലേ?
ഇതാണ് ഏട്ടൊരു മുട്ട ഇതാ.
ആ ഇതല്ലേ,
ഉം. നമ്മെ പാടാവും. ഇതാ.
കളയണ്ട, അത് തിന്നൂടെ?
ഇത് ഇത് കറിയിലിടലുണ്ട് ഇത്.
ആ ആ അത് ആ അത്
ഇതെല്ലാം ആവുന്നതാണ്.
നല്ല മുട്ടയാണല്ലേ? ഏട്ട മുട്ട. വലിയ ഏട്ടക്കാൻ വലിയ മുട്ട ഉണ്ടാവില്ല അല്ലേ?
വലിയ.
പൊട്ടിക്കല്ല പൊട്ടിക്കല്ല പൊട്ടിക്കല്ല, അതങ്ങനെ കേട്ടോ.
ഉം.
മുറിക്കാൻ പണിയാണല്ലേ?
അല്ല,
അപ്പൊ അച്ഛൻ വാങ്ങിക്കൊണ്ടുവന്നോണ്ട് നീ ഒന്നും പറഞ്ഞിട്ടുണ്ടാവില്ല. ഞാനാ വാങ്ങിക്കൊണ്ടുവന്നാൽ നല്ല ഇത് കിട്ടട്ടെ അല്ലേ?
അച്ഛനോടൊന്നും പറയാൻ കഴിയില്ല, രണ്ടാളും കണക്കാനെ.
എന്തേ രണ്ടാള് കണക്കന്നെയാന്നാ.
ഉം.
ഇപ്പൊ മീനില്ലണേ, നിനക്ക് മീനില്ലാണ്ട് ചോറ് തിന്നാൻ പോയില്ലല്ലോ, അതുകൊണ്ടായിരിക്കും അച്ഛൻ പാവം വാങ്ങിയിട്ടുണ്ടാവില്ലേ. ഇപ്പൊ ട്രോളിങ് അല്ലേ?
ട്രോളിങ്ങല്ല,
ആ മീനെല്ലാം ഇപ്പം കേരളത്തിൽ നിന്ന് അങ്ങനെ ഉണ്ടാവൂല. ഇത് തോട്ടിൽ നിന്നും പുഴയിൽ നിന്നെല്ലാം പിടിക്കുന്ന കാട്ടിയാണ്.
പുഴയിലത്തെ തന്നെയാണ് പറഞ്ഞത്.
നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലേ പുഴയിലേട്ടാ?
ഉം.
എന്താ അതിൻ്റെ ഉള്ളിൽ എന്താ? ഇല്ല അല്ലേ?
ഇല്ല.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, നല്ല കല്ലുപ്പ് അല്ലേ?
ഉം.
അപ്പൊ നമ്മുടെ മീൻ്റെ ഇതാ മുട്ടയാണ് കേട്ടാ. നല്ല ഇതുണ്ട്, കല്ലവലി ഉണ്ടല്ലേ?
ഉം.
കണ്ടാല് കല്ലവലി ഉണ്ട് ഇതാ,
കല്ലം കല്ലമാല കല്ലമാലേന്റെ കറി.
കല്ലമാല കല്ല് പോലെ. തല ഇട വെച്ചിട്ടുണ്ടേ, തലേനെ പോയി ഇടുന്നില്ലേ?
ഉം. ഇടണ, ഇത് കഴുകട്ട്.
ബാക്കി ഉപ്പ് അതിലൂടെ തലയിൽ.
അത് കഴുകുമ്പോ കറക്കും.
ഉം. ഉം.
അപ്പോൾ നമ്മുടെ ഏട്ടമീൻ നല്ല വൃത്തി ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഉപ്പിലിട്ട് നല്ല തോട്ടിൽ പോയിട്ട് നല്ല ഒഴുക്ക് വെള്ളത്തിൽ നല്ല വൃത്തി ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചേർക്കാവുന്ന ചേരുവകൾ പച്ചമുളക് ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ ഉള്ളി അല്ലേ, വലിയ ഉള്ളി, നമ്മുടെ ഇഞ്ചി, അതുപോലെ തന്നെ വെളുത്തുള്ളി. ഇനി ആദ്യം നമ്മുടെ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഏട്ടമീൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
കുറച്ച് വെളി
ഇതിൻ്റെ തോല നല്ല വൃത്തി കല്ലിനിട്ട് വരച്ചിട്ട് കള ഇതാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ഉള്ളി, സവാള ആ അരിഞ്ഞു വെച്ചത്, നമ്മളിങ്ങോട്ട് ഉള്ളി എന്നാ പറയല്ലേ, വലിയ ഉള്ളി.
അരി അരിഞ്ഞു വെച്ചത് അല്ലേ?
ഇനി പച്ചമുളക്, പച്ചമുളക്, നമ്മുടെ പച്ചപ്പറങ്കി, ഇഞ്ചി കഷ്ണം, അവസാനം നമ്മളെ വെളുത്തുള്ളി, വെള്ളുള്ളി.
ഇഞ്ചി,
ഇനി കുറച്ച് പുളിവെള്ളം. എന്ത് പുളിയാണ്?
പിന്നെ നമ്മളെ വാ വാളംപുളി.
വാളംപുളിയാ, വാളംപുളി വെള്ളയാ കുറച്ച്. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മുടെ മുളക് പൊടി ആദ്യം, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്. ഇതിലേക്ക് ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇടേ. അപ്പം നമ്മുടെ അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ടേ, ഇനി വെച്ച് കൊടുക്കുക.
പൊള്ളുന്നു പൊള്ളുന്നു.
പൊള്ളുന്നുണ്ടാ? നേരെ വെക്ക്, നേരെ വെക്ക്, കൈ കൊണ്ട്
ഓക്കെ,
വേവട്ടെ. വന്നിട്ടടോ വാ,
നോക്കട്ടെ.
നോക്കടാ, തീ അധികം കത്തിക്കണം, കുറച്ച് കുറച്ച്. വെള്ളം കുറേ പറ്റിയല്ലേ. ഉപ്പും പുളിയെല്ലാം ഇല്ലേ? ഉണ്ടാ? രസമുണ്ടാ? അപ്പൊ നമ്മുടെ വറ്റിച്ചെടുത്ത നമ്മുടെ ഏട്ടമീൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി എന്നാ അടുത്തത്?
കുറച്ച് വെളിച്ചെണ്ണ.
കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിക്കാം. അതിൽ ഒഴിക്കുന്നു പച്ച വെളിച്ചെണ്ണ. ഇപ്പൊ എടുത്തു വെക്കാം. എന്നാ പിന്നെ കുറച്ച് ചോറ് കഴിക്കാം. ഇന്ന് വേറെ കറിയൊന്നുമില്ല, നമ്മളെ ഏട്ട വറ്റിച്ചതേ ഇല്ലു കേട്ടാ. നല്ല കഞ്ഞീരെ വെള്ളവും ഉണ്ട്. അപ്പൊ കഴിക്കാം. എന്നേ കൂടുതൽ കറിയല്ലേ, അനക്കാ കൂടുതൽ കറി വേണമെന്നില്ല, നല്ല കറി ഒന്നായാലും മതി. ഏട്ട കഷ്ണം ചോറിൽ വെച്ചിട്ട് കുറച്ചിന്റെ ചാറും കറി സൂപ്പറായിട്ടുണ്ട്. എരിവും പുളിയെല്ലാം അടിപൊളി. ഏട്ടന് മുട്ട ഇതാ, ഏട്ട മുട്ട. നല്ല സ്വാദുള്ള മീനാണ് നമ്മളെ ഏട്ടാ. ഇത് ഏട്ട തലയാണ്, തല. നല്ല കഞ്ഞി വെള്ളം.
ഏട്ട തലയാണ്. എന്നാ പിന്നെ ഓക്കെ.